Subha nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ കണ്ടില്ല അല്ലേ അല്ലേ ഷോർട്സായിട്ടും വീഡിയോസായിട്ടും ഒന്നും വന്നില്ല അല്ലേ? എനിക്കൊരു ശകലം പോലും ടൈമില്ലായിരുന്നു ഇന്നലെ. ഞാനിപ്പോൾ ഫസ്റ്റ് തന്നെ പറയട്ടെ, ഒരു പതിനഞ്ചാം തീയതി മുതൽ നമ്മുടെ ഓയിലിന് ചെറിയ ഒരു വിലവർധന ഉണ്ടാകും എന്ന് പറഞ്ഞതുകൊണ്ട് കുറേ ഓർഡർ വന്ന് കേട്ടോ. ദൈവമേ, ഞാനൊരു ചെറിയ വിലയാണ് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും അത് ഇതാകുകയില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരുപാട് ഓർഡർ വന്നു. അപ്പോൾ ഇന്നലെ ഫുള്ള് ഓയിലിൻ്റെ വർക്കായിരുന്നു. അപ്പോൾ എല്ലാം ബോക്സസിലാക്കി ഞാൻ നിങ്ങൾക്ക് ഇന്നലെ രാവിലെയും വൈകിട്ടുമായിട്ട് നിങ്ങളുടെ നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ കയ്യിലെത്തുന്ന രീതിയിൽ ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ആയിട്ട് വരാൻ ഒട്ടും ടൈമില്ലാത്തത് കൊണ്ടാണ് ഇന്നലെ വീഡിയോ ആയിട്ട് ഞാൻ വരാതിരുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവരും എന്തെടുക്കുന്നു? എല്ലാവർക്കും വിഷുദിനാശംസകൾ കേട്ടോ. വിഷുവിൻ്റെയും ഈസ്റ്ററിൻ്റെയും എല്ലാ ആശംസകൾ കേട്ടോ. ഞാൻ ജാതിയും മതവും ഒന്നുമില്ലാത്ത ആളാണ് കേട്ടോ. മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ഒരു അതിൽ ജീവിക്കുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ പള്ളിയിൽ പോകും. നമ്മുടെ ഇവിടുത്തെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, അവിടെ ഞാൻ അതിൻ്റെ വാതിൽക്കൽ കൂടെ പോകുമ്പോൾ അള്ളാഹുവേ കാത്തോണേ എന്ന് പറയും. അമ്പലങ്ങളിലെല്ലാം പോകുന്നയാളാണ്, പള്ളിയിൽ പള്ളിയിലൊക്കെ പോകുന്നയാളാണ്. അപ്പോൾ എല്ലാ മനുഷ്യനും ഇന്ന് രാവിലെ എനിക്ക് കുറേ ആൾക്കാർ പെരുന്നാൾ ആശംസകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ അതിൽ കുറച്ച് ആൾക്കാർ പറയുന്നു ശുഭചേച്ചി അമ്പലത്തിലൊക്കെ പോകുന്ന ആളാന്നാത്തോ ആളാണെന്നറിയാം, എന്നാലും ശുഭചേച്ചി ഈ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു മെമ്പറാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷം, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. ഒരുപാട് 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 സന്തോഷം കേട്ടോ. ഇപ്പം ചിലരിങ്ങനെ കല്യാണമൊക്കെ വിളിക്കും എന്നെ ഒരുപാട് ആൾക്കാർ. ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും വിശേഷം വന്നാലും കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ട്, പിന്നെ കല്യാണം, പിന്നെ അതുപോലെ എന്ത് സന്തോഷമുള്ള വിശേഷങ്ങൾ വന്നാലും എന്നെ വിളിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് വരെ ഒരിടത്തും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഒന്നെങ്കിൽ ഹസ്ബൻഡ് ഇവിടെ കാണത്തില്ല, അല്ലെങ്കിൽ ദൂര സ്ഥലത്തൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അപ്പോൾ വന്നിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ വിളിച്ച് ആ ഒരു നിങ്ങളുടെ സന്തോഷത്തിൽ എന്നെയും കൂടെ പങ്കുചേരാനായിട്ട്. അപ്പോൾ എല്ലാവരും പറയുന്ന ശുഭ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമാണ്, ശുഭ എൻ്റെ ഫാമിലിയിലെ ആളാണ്, അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഇപ്പം പെണ്ണ് അല്ല, ഇപ്പം ചെറുക്കൻ ചെറുക്കൻ്റെ കൂട്ടത്തിലുള്ള ചെറുക്കൻ്റെ അമ്മയാണ് ഇപ്പം എന്നെ വിളിച്ചെങ്കിൽ പറയും ശുഭ എൻ്റെ ഭാഗത്തുള്ള ആളാ കേട്ടോ, അപ്പോൾ അതുകൊണ്ട് ശുഭ തീർച്ചയായും വരണം കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിക്കുകയും ഇങ്ങനെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിലെ ഒരു അംഗമാക്കി എന്നെ സ്നേഹിക്കുന്നതിൽ ഒത്തിരി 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 സന്തോഷം കേട്ടോ. പിന്നെ എല്ലാവർക്കും വിഷുദിനാശംസകൾ പറയട്ടെ ആദ്യം തന്നെ. പിന്നെ എനിക്ക് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മുടെ വാട്സപ്പിൽ വരുന്ന ഒരു കാര്യമാണ്, ശുഭ ഡെയിലി മേക്കപ്പിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാമോ എന്ന്. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പം കോളേജിൽ പോകുന്ന കുട്ടികളാണേലും ഓഫീസിൽ പോകുന്ന ആൾക്കാരാണേലും നമ്മൾ ഇച്ചിരി പ്രായമായി ഒരു അൻപത് അൻപത്തഞ്ച് അറുപത് അറുപത്തഞ്ച് വയസ്സിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ എന്തെല്ലാം കാര്യങ്ങൾക്കായിട്ട് വെളിയിലോട്ടിറങ്ങുന്നു. ഇപ്പോഴത്തെ അമ്മമാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ആക്റ്റീവല്ലേ എല്ലാവരും. ഓരോരോ ഇപ്പം നാരായണീയം വായന അങ്ങനെയൊക്കെ കുറേ ഭക്തി ഇതിലോട്ട് കുറേ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇപ്പം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മക്കളുടെ കൂടെയൊക്കെയുള്ള അമ്മമാർ പേരൻസൊക്കെ ആണെങ്കിലും അവരെപ്പോഴും ആക്റ്റീവാണ്. കൊച്ചുമക്കളുടെ കാര്യം നോക്കിയും സ്വന്തം കാര്യം നോക്കിയും പണ്ടത്തെ ഒരു തലമുറയേ അല്ല ഇപ്പോൾ അല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് സ്കിൻ സ്കിന്നിനെ സംരക്ഷിക്കുകയും അതിന് നല്ല കെയർ കൊടുക്കുകയും പിന്നെ നമ്മൾ എപ്പോഴും ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഡയറ്റിൽ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പോഴത്തെ നമ്മുടെ പുതുതലമുറ അല്ലേ. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ എല്ലാം എല്ലാം ശ്രദ്ധിച്ചും എല്ലാം നന്നായിട്ടും കൊണ്ടുപോകുന്ന, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം സ്കിന്നിനെ നോക്കിയും നമ്മുടെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തും ബോഡിയെ നല്ല ഇതായിട്ട് വെച്ചും ഒക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം അല്ലേ. അപ്പോൾ ഡെയിലി മേക്കപ്പിനെ പറ്റിയാണ് ഞാൻ ഇന്നിപ്പം പറയാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, മേക്കപ്പ് എന്ന് പറയുന്നത് സെക്കൻഡറി ആണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ധാരാളം വെള്ളം കുടിക്കുക, ഇപ്പം പറഞ്ഞ പോലെ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡെയിലി എന്ന് പറഞ്ഞ പോലെ എണ്ണ തേച്ച് കുളി ഒരു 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 പ്രധാന കാര്യമാക്കി മാറ്റിയ നിങ്ങളുടെ സ്കിന്നിലുള്ള പല പ്രശ്നങ്ങളും മാറിയിരിക്കും. സ്കിന്നിലിങ്ങനെ ഡ്രൈനെസ്, മൂരി ഉണ്ടാവുന്നത്, സ്കിന്നിലെ കറുത്ത പാടുകളുണ്ടാകുന്നത്, ഇങ്ങനെ ഷുഗറൊക്കെ വന്നിട്ട് ചിലരുടെ കയ്യും കാലും ഒക്കെ ചൊറിയുന്നത്, അതൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ഫുള്ള് ബോഡി ഒന്ന് എണ്ണ തേച്ചൊന്ന് കുളിച്ച് നോക്കിക്കേ, നമുക്ക് ഫുൾ ഒരു എനർജി ഉണ്ടാവുകയും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല കാര്യങ്ങൾക്കും പ്രധാനമായിട്ടും ഡ്രൈനെസ് മാറാൻ നമ്മുടെ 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 നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഉള്ളിലേക്ക് ഒരുപാട് വെള്ളം കുടിക്കണം. രണ്ടാമത്തെ കാര്യമാണ് ഞാൻ പറയുന്നത് എണ്ണ തേച്ച് കുളി. അത് ഭയങ്കരമായിട്ടും ഇപ്പം എൻ്റെ എണ്ണ വാങ്ങിച്ച് ഫുൾ തേക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. എങ്കിലും വേണമെങ്കിൽ കുറച്ചെടുത്ത് കയ്യിലും നമ്മുടെ ദേഹത്തുമൊക്കെ ഒന്ന് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒന്ന് തേച്ച് കുളിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശുഭേ എൻ്റെ കയ്യും കാലും ഒക്കെ ഭയങ്കര വരണ്ടിരുന്ന കൈയാണ്, ശുഭയുടെ ഓയിലും കൊണ്ട് എൻ്റെ കൈയൊക്കെ നല്ല സോഫ്റ്റായി നല്ല കളർ വന്നു, കഴുത്തിന് നല്ല കളർ വന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കേട്ടോ, നമ്മുടെ ബാക്കിൽ നമ്മുടെ കഴി നമ്മുടെ കഴുത്തിൻ്റെ ഇങ്ങനെ നമ്മൾ എന്തോരം കഴുത്തിൻ്റെ ഇറക്കം വെട്ടി ഇറക്കാവോ അത്രയും വെട്ടി ഇറക്കിയല്ലേ ഇപ്പോൾ എല്ലാവരും തയ്ക്കുന്നത്. അപ്പം അത്രയും ഭാഗം ശ്രദ്ധിച്ചാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ടാൻ അടിച്ച് കരിവാളിപ്പ് പിടിച്ചിരിക്കുന്നത് അത്രയും ഭാഗം. താഴേക്ക് ബ്ലൗസിൻ്റെ ഇപ്പം വട്ടക്കഴുത്താണ്, ബ്ലൗസിൻ്റെ ആ ബാക്കി ഭാഗത്ത് നല്ല വെളുപ്പും അത്രയും വെയിൽ കൊള്ളുന്ന ഭാഗത്ത് നല്ല കറുപ്പും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ എൻ്റെ എണ്ണയൊന്ന് തേച്ച് കൊടുത്താൽ നല്ല മാറ്റം വരും കേട്ടോ. ഞാൻ കഴുത്തിൻ്റെ ഫ്രണ്ടിലും ഇവിടെ രണ്ട് സൈഡിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നത്. എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു, ശുഭേ എൻ്റെ കഴുത്തിപ്പം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എവിടെ പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അങ്ങനെയൊക്കെ കുറച്ച് നല്ലതായിട്ട് മുഖത്ത് തേച്ചിട്ട് മിച്ചമുള്ള നമ്മുടെ കൊഴുകൊഴെന്നുള്ള ഓയിലാണ് ഒരുപാട് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് മണിക്കൂർ നിന്ന് ഇളക്കി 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 തയ്യാറാക്കുന്നതാണ്. അതുപോലുള്ള ഇൻഗ്രീഡിയൻസുമാണ് അതിനകത്തുള്ള. അപ്പം കുറച്ചെടുത്താൽ മതി, ശകലം പോലും കളയാതെ അതിൻ്റെ ഫുള്ള് നമ്മുടെ സ്കിന്നിലേക്ക് ആകുന്ന തരത്തിൽ നമുക്ക് തേച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാക്കിൽ, കഴുത്തിൻ്റെ ബാക്കിലൊക്കെ തേച്ച് കൊടുക്കാൻ നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓയിലിനെ പറ്റി പിന്നെ ചിലർ ഡി ടി ഡി സി കൊറിയറിലാന്ന് പറയുമ്പോൾ എത്ര ദിവസം കൊണ്ട് കിട്ടും, എത്ര ദിവസം കൊണ്ട് കിട്ടുമെന്ന് എന്നോട് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, വാട്സപ്പിൽ വന്ന് അങ്ങനെ ദയവ് ചെയ്ത് ചോദിക്കരുത്. നിങ്ങൾ ഇങ്ങോട്ട് അഡ്രസ്സ് ഇട്ട് തന്നാൽ കഴിവതും അന്ന് തന്നെ ഞാൻ ഓയിൽ അങ്ങ് നിങ്ങൾക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ഡി ടി ഡി സിയിലെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു ദിവസം കൂടെ താമസിക്കുന്നത്. ചിലർ കിട്ടിയില്ല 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 എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ എനിക്കറിയാം എന്നവിടെ ചെല്ലും. അപ്പം നമ്മൾ ഇന്ന് കിട്ടും, ഇന്നും കൂടെ വെയിറ്റ് ചെയ്യും, നാളെയും കൂടെ വെയിറ്റ് ചെയ്യും, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒരു മൂന്ന് ദിവസം, അങ്ങേറ്റം പോയൊരു അഞ്ച് ദിവസം അതിനുള്ളിൽ എൻ്റെ ഓയിൽ നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കും കേട്ടോ. അപ്പോൾ ആരും അത് പേടിക്കണ്ട കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ വീഡിയോ പിന്നെ പിന്നെ ഇന്നലെ എനിക്കൊരു ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ, പക്ഷെ ഞാൻ കണ്ടില്ലായിരുന്നു. എൻ്റെ ആൻറ്റി, എൻ്റെ അമ്മയുടെ അനിയത്തി, എൻ്റെ ആൻറ്റിയാ പറഞ്ഞേ, റീന മോനെ ഇതുപോലെ ആൻറ്റി ആൻറ്റി എന്നെ അങ്ങനെയാണ് വിളിക്കുന്നത് കേട്ടോ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. മോനെ ഇതുപോലെ ഒരാൾ എഴുതിയേക്കുന്നു, പിന്നെ എന്താ തക്കാളി കാണിക്കുന്നുണ്ട്, അത് കാണിക്കുന്നു, ഇത് കാണിക്കുന്നുണ്ട്, അപ്പോൾ ഇതെല്ലാം ഏതാ ഞങ്ങൾ തേക്കണ്ടേ, നിങ്ങളെന്താ ഈ പറയുന്നത് അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ അടി അതിൻ്റെ അടി കമൻ്റ് ഇട്ടു, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടാകുന്നത്, അങ്ങനെ നിങ്ങളത് നോക്കി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ മറുപടി ഇട്ടു. അപ്പോൾ അവർ പറയുന്നു കുരുമുളക് പൊടി കുരുമുളക് പൊടി കൂടെ ഉള്ളന്നിനി പറയാമെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ അടുക്കളയിൽ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർ മറ്റുള്ളവരുടെ യൂട്യൂബ് ചാനൽ കണ്ടും മറ്റുള്ളവർ പറയുന്നത് കേട്ടും എത്രയോ വീഡിയോകൾ വീഡിയോകളിൽ വന്ന് അവർ വലിയൊരു ബ്യൂട്ടീഷ്യനാണ്, അവർ വലിയൊരു ഡോക്ടറാണ്, ആ ഒരു രീതിയിൽ സംസാരിച്ച് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളിൽ നിങ്ങൾ എത്രയോ ആൾക്കാർ അവരുടെ വീഡിയോസ് പോയിരുന്ന് കണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കുന്നുണ്ടോ? ഞാൻ ഈ എ ബി സിയോ അങ്ങനെ എങ്ങാണ്ടാണ് ഈ ചാനൽ എന്നൊരു ഫേക്ക് I ഡിയാണ്. നിങ്ങളുടെ അടുത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ പത്തിരുപത്തഞ്ച് വർഷത്തെ എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഞാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലേ. അത്രയും ഞാൻ ഒറ്റയ്ക്ക് പാർലർ നടത്തി. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ വേറെ ആരുടെയും ഇതായിട്ട് നിൽക്കുമല്ലായിരുന്നു. ഞാൻ തന്നെ പാർലറിട്ട് തന്നെ പാർലർ കൊണ്ടുപോയ ഒരാളാണ്. കൊറോണ ടൈമിലാണ് ഞാനിപ്പോൾ കുറച്ച് ഇവിടെ ഇരുന്ന് വിശ്രമിക്കുന്നതും എൻ്റെ വീടിൻ്റെ മേളിൽ ഇപ്പോൾ പാർലറിനകത്താണ് ഞാനിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു രീതിയിലാക്കിയതും. അതുവരെയും എൻ്റെ കുട്ടികൾ കുഞ്ഞായിരുന്നപ്പോഴൊക്കെ ഞാൻ ഓടി നടന്ന ഓരോ സ്ഥലത്തും തിരുനക്കരയിലും ഒക്കെ പാർലർ ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ആ അങ്ങനെ ഞാൻ നിങ്ങൾക്ക് പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്കത് യൂസ്ഫുള്ളാകുന്നതും നിങ്ങൾക്ക് അത് കറക്റ്റ് എൻ്റെ ഫേസിൽ ഞാൻ ഇട്ട് നോക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് കുരുമുളക് പൊടി ഇട്ട് മുഖത്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തു, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ ഇഷ്ടപ്പെടുന്ന, എൻ്റെ ബ്യൂട്ടി ടിപ്സുകൾ ഉപകാരപ്രദമാകുന്ന കുറേ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട് കേട്ടല്ലോ. അപ്പം നിങ്ങൾ യാതൊരു യാതൊരു ഇതിനെപ്പറ്റിയോ ബ്യൂട്ടിയെ പറ്റിയോ പിന്നെ ഇത് എന്താണെന്നോ ഒന്നും അറിയാൻ മേലാതെ മറ്റുള്ളവരുടെ വായിൽ നിന്ന് കേട്ട് ഈ പറയുന്നവരുണ്ട്. അവരുടെയൊക്കെ വീഡിയോ പോയി കാണുക കേട്ടോ. എൻ്റെ വീഡിയോയിൽ നിന്ന് അങ്ങ് ഒഴിവായി തന്നെ കൊള്ളായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോ കുത്തിയിരുന്ന് കണ്ടിട്ട് എന്നെ കുറ്റം പറയാൻ നിൽക്കണ്ട കേട്ടല്ലോ. ഞാൻ പറഞ്ഞ എ ബി സി എന്ന് പറഞ്ഞ ഒരു ചാനലാണ്. അപ്പം എൻ്റെ ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞ മക്കളെ ഇങ്ങനെ കണ്ടായിരുന്നോ അങ്ങനെ അവർ എഴുതിയേക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഏ അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ആൻറ്റി ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ അതിന് റിപ്ലൈ തന്നിട്ടുണ്ട്. അപ്പം മനസ്സിലായെന്ന് കരുതി കരുതുന്നുണ്ട് കരു കരുതുന്നു ഞാൻ കേട്ടോ. അപ്പോൾ അതെല്ലാം പോട്ടെ, ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് നമുക്ക് നെഗറ്റീവ് അടിക്കേണ്ട. രാവിലെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഡെയിലി മേക്കപ്പിനെ പറ്റിയാണ് കേട്ടോ. മേക്കപ്പ് എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു കാര്യം ഓർത്തത്, ആർക്കെങ്കിലും എവിടെയെങ്കിലും ബ്രൈഡൽ മേക്ക് ആവശ്യം ബ്രൈഡൽ ബ്രൈഡൽ മേക്കപ്പ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കരുത് കേട്ടോ. എവിടെയാണെങ്കിലും വന്ന് ചെയ്തു തരുന്നതായിരിക്കും. അഫോർഡബിൾ പ്രൈസിൽ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത മാസം പതിമൂന്നാം തീയതി സൂര്യാമ്മയുടെ ഒരു ക്ലാസ് ഉണ്ട്. രഞ്ജു രഞ്ജുമാറിൻ്റെ ക്ലാസ്സിന് ഞാൻ കഴിഞ്ഞ ദിവസം പോയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങൾക്ക് പുതിയ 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 എന്തെങ്കിലും മേക്കപ്പിൻ്റെ, അതായത് എല്ലാം ന്യൂ മേക്കപ്പ്, പിന്നെ നോ മേക്കപ്പാണ് ഇപ്പോഴത്തെ പ്രാധാന്യം. മേക്കപ്പ് എന്നാൽ നന്നായിട്ട് ചെയ്യുകയും ചെയ്യണം. മേക്കപ്പ് ചെയ്തെന്നറിയത്തുമില്ല. അങ്ങനെ ഒരു മേക്കപ്പാണ് എല്ലാവർക്കും ഇപ്പോൾ ആവശ്യം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഈ nine six five six nine eight seven eight four three എന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യത്തെ പറച്ചിലായല്ലേ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനെല്ലാം പറയുക ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഇപ്പോൾ രാവിലെ നമ്മൾ നന്നായിട്ടൊന്ന് കുളിക്കുക കേട്ടോ. കുളിച്ചിട്ട് വേണം നമ്മൾ ഓഫീസിൽ പോകാനാണെങ്കിലും കോളേജിൽ പോകാനാണെങ്കിലും നമ്മൾ എവിടെ പോകാനാണെങ്കിലും എൻ്റെ ഒരു ഇത് വെച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് എൻ്റെ എൻ്റെ കാര്യങ്ങളല്ലേ എനിക്കറിയത്തുള്ളൂ. അപ്പോൾ അത് ആ ഒരു രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. രാവിലെ ആ കുളി അങ്ങ് കഴിയുക. കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഓയിലൊക്കെ ഒന്ന് തേച്ച് ഒക്കെ ഇതാണെങ്കിൽ നമുക്ക് ഫുൾ ഒരു എനർജി ആകട്ടോ. അപ്പോൾ രാവിലെ കുളി കഴിയുക. പിന്നെ ഞാനിപ്പോൾ പറയുന്ന മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷനില്ല, കൺസീലറില്ല, പ്രൈമറില്ല, അങ്ങനെയുള്ള യാതൊരു വലിയ വലിയ മേക്കപ്പിൻ്റെ യാതൊരു കാര്യങ്ങളും ഇല്ലാത്ത നമുക്ക് സിമ്പിളായിട്ടും ഡെയിലി എന്നും നമുക്കിടാൻ പറ്റിയ ഒരു മേക്കപ്പാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്? ഒരു മോയ്സ്ചറൈസർ ഒരു മോയ്സ്ചറൈസർ അതും അലോവേരയും വൈറ്റമിൻ ഇ ഒക്കെ അടങ്ങിയ ഒരു മോയ്സ്ചറൈസറാണ് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതിച്ചിരി എടുത്തിട്ട് നമ്മുടെ ഫേസിലെല്ലാം, നമ്മുടെ കയ്യേലും നമ്മുടെ കഴുത്തേലും എല്ലാം, എന്ത് ചെയ്താലും നമ്മൾ കഴുത്തേലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം എല്ലാം നല്ല ചൂടാണ് ഇവിടെ കേട്ടോ. അപ്പം ഫുള്ള് നമ്മളൊന്ന് മോയ്സ്ചർ കൊടുത്തു നമ്മുടെ സ്കിന്നിന്. അത് കഴിഞ്ഞ് ഒരു രണ്ട് സെക്കൻഡ് കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ മസ്റ്റാ കേട്ടോ. നമ്മൾ വീട്ടിലിരിക്കുവല്ല, നമ്മൾ വെളിയിലേക്ക് പോവുകയാണ്. നമ്മളൊരു ഓഫീസിൽ എന്നും ജോലിക്ക് പോകണം, അങ്ങനെ അവർക്ക് വേണ്ടിയുള്ളൊരു മേക്കപ്പാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു സൺസ്ക്രീൻ മസ്റ്റാണ്. ഒരു fifty plus S P F ഉള്ള ഒരു സൺസ്ക്രീൻ ഏതായാലും ഏതായാലും എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്ത് എൻ്റെ കവളയിലൊരു പണി കിട്ടിയതാണ്. പിന്നെ എൻ്റെ ഓയിലൊക്കെ തേച്ചാണ് ആ കറുത്തപാടൊക്കെ ഇപ്പം മാറിയത് കേട്ടോ. നന്നായിട്ട് അറിയാമായിരുന്നു. അയ്യോ എന്നാ സങ്കടമായിരുന്നു എനിക്ക്. എൻ്റെ സ്കിന്നെ ഒന്നുമില്ലായിരുന്നു, എൻ്റെ സ്കിന്നായിരുന്നു. ഇവിടെ ഒരു സൺസ്ക്രീൻ യൂസ് യൂസ് ചെയ്ത് രണ്ട് മൂന്ന്. അപ്പം നിങ്ങൾ പറയാൻ കാര്യം, നിങ്ങളത് കയ്യേലോ കഴുത്തേലോ, ഇപ്പം ആദ്യമായിട്ടാണ് ഒരു സൺസ്ക്രീൻ വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കൈയുടെ ഈ ഒരു ഭാഗത്തായിട്ട് അത് യൂസ് ചെയ്യുക. ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം യൂസ് ചെയ്തിട്ട് അതിന് പ്രത്യേകിച്ച് ചൊറിച്ചിലോ കാര്യങ്ങളോ കറുത്തപാടോ അങ്ങനെ ഒന്നും വരാതിരിക്കുവാണെങ്കിൽ നിങ്ങൾക്കത് സ്യൂട്ടായി എന്നങ്ങ് ധരിച്ചിട്ട് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കടകളിലൊക്കെ പോകുമ്പോൾ സൺസ്ക്രീൻ വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ അവിടെ നിൽക്കുന്ന ആളെന്തായാലും ഒരു കുറച്ച് ദിവസത്തെ പരിചയമില്ലാത്ത ആളെ ഒരിക്കലും ഒരു കടയിൽ നിർത്തത്തില്ലല്ലോ. അപ്പോൾ അവരോട് ചോദിക്കുക, എൻ്റെ സ്കിന്നിന് ചേരുന്ന ഒരു സൺസ്ക്രീൻ ലോഷൻ തരിക എന്ന് പറയുക. പിന്നെ അതിനകത്ത് പറയേണ്ട കാര്യം S P F fifty plus ആയിരിക്കണം നമ്മുടെ ഈ കാലാവസ്ഥയിൽ. അപ്പോൾ അതും കുറച്ചെടുത്തൊന്ന് നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ രണ്ട് വിരലെ ഈ ആദ്യത്തെ ഫസ്റ്റ് വരയില്ലേ, ഈ ഫസ്റ്റ് വര ഈ ഫസ്റ്റ് വരയുടെ ഇത്രയും ഇങ്ങനെ മൂന്ന് ഇതെടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഫേസിന് എന്തോരം വേണോ അത്രയും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അല്ലാതെ ഒരുപാട് വാരി ഇങ്ങനെ പരസ്യത്തിലെ പോലെ ഇത്രയും ഇങ്ങനെ വേണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മുടെ ഫേസിൽ, അതായത് കണ്ണിൻ്റെ അടി വരെ ഇങ്ങനെ പോകുന്ന രീതി, ഒത്തിരി കണ്ണിൻ്റെ അടിയിലോട്ട് കയറ്റി സൺസ്ക്രീൻ ലോഷൻ ഇടരുത്. അപ്പം എല്ലായിടത്തും ചെവിയേൽ, കഴുത്തേൽ കഴുത്തേൽ, കയ്യേൽ, ഇത്രയും പോർഷൻ ഭാഗത്ത്, നമ്മുടെ ബാക്കിൽ അത്രയും ഭാഗത്ത് സൺസ്ക്രീൻ ലോഷൻ നന്നായിട്ട് ഒന്ന് പുരട്ടി കൊടുക്കുക.
ഇനി അവിടെ നിൽക്കട്ടെ. ഇപ്പം മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ലോഷൻ ഇട്ടു നമ്മുടെ ഫേസിൽ. ഇനി നമുക്ക് കണ്ണും പുരികവും ഒന്ന് എഴുതാനായിട്ട് പോകാം. എന്നിട്ട് കണ്ണ് ഇപ്പം നമ്മൾ എല്ലാവരും ത്രെഡ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ പാർലറിൽ ചെന്ന് ത്രെഡ് ചെയ്യാനിരിക്കുമ്പം അവരുടെ അടുത്ത് പറയുക, ഒരുപാട് വീതി കുറയ്ക്കരുത്. നമ്മുടെ മുഖത്തിന് നമ്മുടെ ഫേസിന് ഒരുപാട് വീതി കുറച്ച് ഇങ്ങനെ എഴുതി വെക്കുന്ന പോലെ ഒരു ആർട്ടിഫിഷ്യലായിപ്പോവും. അത് വേണ്ട, അത് കൊള്ളത്തില്ല. നമുക്കെപ്പോഴും നല്ല വീതിയുള്ള പുരികമാണ് നമുക്ക് നല്ലത്. ഞാനിവിടെ ആര് വന്നാലും എൻ്റെ അടുത്ത് എടുക്കുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ ആ ഉള്ളത് നല്ല വീതി നല്ല ഷേപ്പാക്കി എടുത്തു കൊടുക്കും കേട്ടോ. അപ്പോൾ ഉള്ളത് നമുക്കിപ്പം എനിക്കിപ്പം ഞങ്ങൾക്ക് തന്നെ എടുക്കാൻ പറ്റും, തന്നെ എടുക്കാം. നമ്മുടെ നൂലിങ്ങനെ പിരിച്ചെടുത്ത് നമുക്ക് തന്നെ എടുക്കാം. പക്ഷേ ഒരുപാട് ടൈമും വേണം, അതിന് ഒരുപാട് വേദന എടുക്കുന്ന പോലെ അങ്ങ് ഫീൽ ചെയ്യും നമ്മൾ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഒരു പാർലറിൽ പോകുമ്പോൾ ഇത് കണ്ടോ, എൻ്റെ ഇപ്പോഴത്തെ പിരിവൊന്നും ഒത്തിരി എൻ്റെ ഇതായിപ്പോയി, വീതിയെല്ലാം കുറഞ്ഞു. അപ്പോൾ നിങ്ങൾ പോയിരിക്കുമ്പോൾ പറയുക, എക്സ്ട്രാ നിൽക്കുന്നത് മാത്രം എടുത്ത് കളയുക, നല്ല വീതി തന്നെ പിരികം ഷേപ്പായിട്ട് എടുത്ത് തരാമെന്ന് പറയുക. അപ്പോൾ നമ്മൾ ഒന്ന് ഐബ്രോസ് ഒന്ന് നമുക്ക് എഴുതി കൊടുക്കാം. ഒരുപാട് കറുപ്പിച്ചോ ഒരുപാട് കരിവായിത്തേക്കാനൊന്നുമല്ല പറയുന്നത്. ഒരു ഐബ്രോ പെൻസിൽ എടുക്കുക, സാധാ ഒരു ഐബ്രോ പെൻസിൽ മതി. ഒരുപാട് വിലയുടെ വലിയ മേക്കപ്പുകാരുടെ കയ്യിലിരിക്കുന്ന പോലത്തെ കാര്യങ്ങളൊന്നും വേണ്ട. സാധാ ഒരു ഐബ്രോ പെൻസിൽ കയ്യിലിരിക്കുക. ഈ പകുതി വെച്ചാണ് നമ്മൾ ഇപ്പം ഇവ തുടക്കം മുതലേ നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് എഴുതി കൊടുക്കരുത്. നമ്മൾ എഴുതേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പകുതിക്കൊക്കെ കൊണ്ട് ഇങ്ങനെ ഒരു ഷേപ്പാക്കുക. ഇങ്ങനെ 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 ഒരു ഷേപ്പാക്കിയിട്ട് നമ്മൾ ഇപ്പം അത് നമ്മൾ ബ്രഷാണോ എടുക്കുന്നത്, ഐബ്രോ പെൻസിലാണോ എടുക്കുന്നത്, ഏതെടുത്താലും അതുകൊണ്ട് പിന്നെ ദേ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒരു ഷേപ്പാക്കി കൊടുക്കുക. പിന്നെ അതിനെ ഒന്ന്, അതായത് ഇവിടുത്തെ അത്രയും കളർ ഇവിടെ കാണരുത്, മനസ്സിലായോ? അതുപോലെ നമ്മൾ ഐബ്രോസ് എഴുതാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ എഴുതി കൊടുക്കുക. പിന്നെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഐലൈനർ കൊണ്ട് കണ്ണെഴുതുന്നവരുണ്ട്, കാജൽ കൊണ്ട് കണ്ണെഴുതുന്നവരുണ്ട്. ഇപ്പം ഐലൈനറിനെക്കാട്ടിലും നമ്മളിപ്പം നമ്മുടെ രാവിലത്തെ ധൃതി പിടിച്ച് പോകുന്ന സമയത്ത് നമുക്ക് കാജൽ തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പം കാജലെടുത്തിട്ട് കണ്ണിനടിയിൽ കൂടെ എഴുതുക. എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ശുഭ ചേച്ചി ഏത് കാജലാണ് യൂസ് ചെയ്യുന്നത്, മുഖം കഴുകിയാൽ പോലും കാജൽ മാ പോകുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ എഴുതിയേക്കുന്നത് മേബിലിൻ്റെയാണ്. നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള ഷുഗറിൻ്റെ നല്ലതാ, പ്ലമ്മിൻ്റെ നല്ലതാ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ കാജലിനെ പറ്റി കുറേ പ്രാവശ്യം. അതുപോലെ ഈ തീരെ എനിക്ക് ഒരു കറുപ്പില്ലാതെ തോന്നുന്ന ലാക്മിയൊക്കെ ആകട്ടെ, അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഷുഗറിൻ്റെ ഒക്കെ നല്ലതാണ് കേട്ടോ കാജൽ. അപ്പം അതുകൊണ്ട് അകത്തൂടെ ഒന്ന് എഴുതണം, രണ്ട് കണ്ണിൻ്റെ അകത്തൂടെ എഴുതുക. പിന്നെ നമ്മൾ ഐബ്രോ പെൻ, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഐബ്രോ പെൻസിലേ ഉള്ളതെന്ന് വെച്ചു, അതുകൊണ്ട് വെറുതെ ഒന്ന് ഈ അറ്റം ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. എന്തിനാണെന്നറിയുമോ? കണ്ണിന് കുറച്ച് വലുപ്പം തോന്നാനും കണ്ണിനൊരാകർഷണം തോന്നും. കണ്ണിൻ്റെ ഇവിടെ ഒന്നിങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വാല്, ഒരുപാട് നീട്ടി അങ്ങനല്ല കേട്ടോ, ഒന്നൊരു വാല്, അത് കണ്ണിനെ കൂടുതൽ ഭംഗിയാക്കത്തേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഐലൈനർ എടുക്കുക, കണ്ണിൻ്റെ പുറത്തൂടെ ഒന്ന് ചെറുതായിട്ട് വേണേൽ ഒന്ന് എഴുതി കൊടുക്കുക. നമുക്ക് ഇപ്പോൾ ഓഫീസിൽ പോയാലും കോളേജിൽ പോയാലും സ്കൂളിൽ പോയാലും എവിടെ പോയാലും കണ്ണൊരു ആകർഷ, കണ്ണൊരു ഭംഗി. നമ്മുടെ ഒരാൾ നമ്മുടെ ഫേസിലേക്ക് നോക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ കണ്ണ്, ചുണ്ട്, ഇത് രണ്ടുമല്ലേ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ കണ്ണിനെ ഒന്ന് ഭംഗിയാക്കി കൊടുക്കുക. ഐലൈനറും കൊണ്ട് കണ്ണിനെ ഒരുപാട് പുറത്തോട്ട് മാറ്റി എഴുതരുത്. ആ ഈ ഈ ഐലാഷസിൻ്റെ ഇതിലെങ്ങനെ ഒന്ന് എഴുതി കൊടുക്കുക. പിന്നെ മസ്കാര നിർബന്ധമാണ് കേട്ടോ. ആ നമ്മുടെ പീലിയെ ഒന്ന് ഒന്ന് റോൾ ചെയ്ത് വിടുക. അപ്പം നല്ല ചുരുണ്ട് ചുരുട്ടി നല്ല നല്ലൊരു മസ്കാര വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഈ അത്രയും കഴിയുമ്പം കണ്ണിൻ്റെ ആ ഒരു, അല്ലാതെ ലാഷസ് വെച്ച് പിടിപ്പിക്കാൻ നമ്മൾ വലിയ മേക്കപ്പിലെ മേക്കപ്പിലോട്ടൊന്നും പോകുന്നില്ല. നമ്മൾ സാധാ ഡെയിലി യൂസിനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ നമുക്കിനി എന്താ, നമ്മൾ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ട് നമ്മുടെ ഫേസിൽ വെച്ചിരിക്കുക, വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ലിപ് ബാമാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നവരായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരെ, ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നവരായിരിക്കും. എങ്കിലും എന്നെ പോലെയുള്ളവർ, ഞാൻ ലിപ്സ്റ്റിക്ക് ഞാൻ തുറന്ന് പറയുക, ഞാൻ ബ്യൂട്ടീഷ്യനൊക്കെയാണ്, ഇത്രയും വർഷത്തെ ബ്യൂട്ടീഷ്യനും കാര്യങ്ങളും ഒക്കെയാണ്. എങ്കിലും എനിക്ക് ലിപ്സ്റ്റിക്ക് ഒരുപാട് യൂസ് ചെയ്യുന്ന ഇഷ്ടമില്ല. എനിക്ക് എൻ്റെ ചുണ്ടിന് ആവശ്യത്തിനൊരു നമ്മുടെ ഓയിലൊക്കെ തേച്ചും ഡെഡ് സെൽസ് എല്ലാം കളഞ്ഞും ടാനൊന്നും അടിക്കാതെയൊക്കെ ഇരുന്നാൽ മതി. നമ്മുടെ ചുണ്ട് നല്ല ഒരു വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. ഇപ്പം എൻ്റെ ചുണ്ടയിൽ ഞാൻ ഒരു ലിപ് ബാം പോലും ഇട്ടിട്ടില്ല. എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ചെറിയ ലിപ് ബാം ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചെറുതായിട്ട് ലൈറ്റ് ലിപ്സ്റ്റിക് ഇടുന്നവർ അതും കൂടെ ഇട്ടു. അത് എല്ലാവർക്കും ഒരു ഇപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതും കൂടെ ഇട്ടു. പിന്നെ നമ്മുടെ ഫേസിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു പൗഡർ കൊണ്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ സാധാ പൗഡറേ ഉള്ളതെന്ന് വെച്ചോ, അത് മതി. ഒരു ശകലം ഇങ്ങോട്ടിട്ടത് ഇങ്ങനെ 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 തട്ടി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ലൊരു ഇതായി, നല്ലൊരു ലുക്കായി. നമ്മുടെ കുളിച്ച് കഴിഞ്ഞ് നമ്മൾ വന്നിരുന്ന പോലെയല്ല, നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ലുക്കായി കേട്ടോ. പിന്നെ കോമ്പാക്റ്റ് കയ്യിലുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലൊക്കെ ചെയ്താൽ അത്രയും മതി നമ്മുടെ ഫേസിൽ. പിന്നെ ബ്ലഷോ കാര്യങ്ങളോ, പിന്നെ കണ്ണിൻ്റെ പുറത്ത് ഐ ഷാഡോ കയ്യിലുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന്, ഇപ്പോൾ ഏതാ ഡ്രസ്സെന്ന് വെച്ചാൽ ഒരുപാടല്ല, ലൈറ്റായിട്ട് നമ്മുടെ വിരൽ കൊണ്ടെടുത്തത് ഇങ്ങനെയൊന്ന് വട്ടത്തിലൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കണ്ണിനൊരു ഒന്നുകൂടെ ഒരു ഭംഗിയാകും കേട്ടോ. അപ്പോൾ അത്രയും മതി. പിന്നെ നമ്മുടെ മുടിയ് മുടിയ് ഡ്രയർ കയ്യിലുണ്ടെങ്കിൽ ഡ്രയറും കൊണ്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ആ മുടിയെ നിങ്ങൾ ഏത് രീതിയിലാണ് കെട്ടുന്നതെന്ന് വെച്ചാൽ ആ രീതിയിലൊന്നാക്കി നല്ലൊരു ഡ്രസ്സും ധരിച്ചാൽ നമ്മുടെ ആര് കണ്ടാലും നമുക്കൊരു അട്രാക്ഷൻ കിട്ടുന്ന രീതിയിൽ നമ്മുടെ മേക്കപ്പ് ഇവിടെ പൂർണ്ണമായി കേട്ടോ. അപ്പോൾ ഇത്രയൊരു മേക്കപ്പ് ചെയ്താൽ തന്നെ നമ്മൾ എല്ലാ രീതിയിലും നല്ലൊരു സൂപ്പറാവും കേട്ടോ. അല്ലാതെ ഒരുപാട് മേക്കപ്പ് മുഖത്ത് വാരി തേക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു ഡെയിലി നമുക്ക് എന്നും ഓഫീസിൽ പോകാനോ നമുക്ക് കോളേജിൽ പോകാനോ ഒക്കെയുള്ളൊരു ഡെയിലി മേക്കപ്പാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഹസ്ബൻഡ് താഴെ നിന്ന് ഇടയ്ക്ക് ഫോൺ വിളിച്ചു, മാളിൽ പോകാനായിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇപ്പം പോയില്ലേ, ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഇന്ന് ഭയങ്കര ഓഫറാണെന്നാണ് പറഞ്ഞത് മാളിൽ.
ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും ഒക്കെ ഭയങ്കര ഓഫറും. അപ്പം ഞാൻ വെജിറ്റബിൾസ് ഫ്രൂട്ട്സും അവിടെ നിന്ന് മേടിക്കാമെന്നാണ് കരുതുന്നത്. അപ്പം നല്ല ഫ്രഷ് സാധനം കിട്ടുമല്ലോ. അപ്പോൾ എൻ്റെ പണി ഇനിയും കുറേ കുറേ പണിയും കൂടെ ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. അതേ മോളുമൊക്കെ തയ്യാറായി വരുന്നുണ്ട്. അപ്പോഴത്തേനും ഞാൻ ഇന്ന് നിർത്തട്ടെ. പിന്നെ പിന്നെ ഇനി ചിലപ്പം വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ വിഷു അല്ലേ. പിന്നെ അപ്പോൾ ബൈ.